കുംഭമേളയ്ക്ക് പോകണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. കാരണം അവിടെ മഹർഷിമാര് ഇരുന്ന് പറക്കുക, പിന്നെ അങ്ങനെ പല കഴിവുകളും നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട് അവിടെ. അപ്പൊ അവർക്കൊന്ന് കണ്ടിട്ട് നമുക്ക് അതിൽ നിന്ന് വല്ല അടിച്ചു മാറ്റാൻ പറ്റുമോ എന്നൊക്കെ അറിയാനും പഠിക്കാൻ റിസർച്ച് ചെയ്യാനൊക്കെ ആയിട്ട് ഞാൻ പോവാനിരിക്കുകയായിരുന്നു. പോവാനിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം വൈറലായിട്ട് കാണുന്നത്. അപ്പൊ എനിക്ക് തോന്നി പോണേലും മുമ്പ് ഈ വൈറൽ ഡയമണ്ടിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം എന്ന് വെച്ചിട്ട് കുറച്ച് കച്ചവടം നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
കുംഭമേളയിൽ മാല വിൽപ്പനയ്ക്കെത്തി ഒറ്റ ദിവസം കൊണ്ട് വൈറൽ താരമായി മാറിയിരിക്കുന്ന ആളാണ് മൊണാലിസ എന്ന യുവതി. മഹാകുംഭമേളയിൽ മാല വിൽപ്പനയ്ക്ക് എത്തിയതായിരുന്നു മധ്യപ്രദേശിലെ നിർധന കുടുംബത്തിലെ അംഗമായ മൊണാലിസ. എന്നാൽ അവരുടെ വീഡിയോ വൈറലായതോടുകൂടി നിരവധി ആളുകളാണ് അവരെ കാണാനും മറ്റും വരുന്നതും. പലരും മൊണാലിസയെ ഉപദ്രവിക്കുകയും ചെയ്തു. തുടർന്നാണ് മാതാപിതാക്കൾ തുണി കൊണ്ട് മൂടിപ്പൊതിഞ്ഞ് മധ്യപ്രദേശിലെ ഇൻഡോറിലെ വീട്ടിലേക്ക് മകളെ പറഞ്ഞയച്ചത്. കുംഭമേളയിലെ ആ വൈറൽ താരമായ മൊണാലിസയാണ് ഇപ്പോൾ ബോചെയുടെ പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിനായി എത്തിയിരിക്കുന്നത്.
बहुत अच्छा लग रहा है। हमारी फिल्म का नाम है डायरी ऑफ मणिपुर।
एक आखिरी सवाल भी पूछना चाहती हूँ। ये सब, ये भीड़ देख रही है ना आप, ये सब आप ही का फैन है और आप किसका फैन है?
मैं इन लोगों की फैन हूँ।
നിങ്ങളുടെ എല്ലാവരുടെയും എന്റെ ലാസ്റ്റ് ചോദ്യം ഇതായിരുന്നു, നിങ്ങൾ എല്ലാവരും നമ്മുടെ മൊണാലിസയുടെ ഫാൻസ് ആണ്. And Monalisa ആരുടെ ഫാൻസ് ആണെന്നാണ് ഞാൻ ചോദിച്ചത്. മൊണാലിസയുടെ ആൻസർ എന്തായിരുന്നെന്ന് അറിയോ? നിങ്ങൾ ഓരോരുത്തരുടെയും ഫാൻ ആണ് മൊണാലിസ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു കൈയടി കൊടുക്കാം. Thank you so much.
Love you Boche. Happy Valentine's Day.
Same to you.
എല്ലാവർക്കും സുഖമല്ലേ chicken?
Thank you so much Monalisa. ഇനി നമുക്ക് തീർച്ചയായിട്ടും നന്ദി പറയാനുള്ളത് നമ്മുടെ ബോച്ചയുടെ അടുത്താണ്. നമ്മുടെ വൈറൽ താരത്തെ, നമ്മുടെ ബ്യൂട്ടി ക്വീനെ നമ്മുടെ കോഴിക്കോട് കൊണ്ടു തന്നതിന് ഒരു ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞാൽ അതിന് വേറെ വാക്കില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ എല്ലാവരും നമ്മുടെ ബോച്ചെ ഫാൻസ് ആണ്. സോ ബോച്ചെ, എന്തായിരുന്നു നമ്മുടെ മൊണാലിസ ഇവിടെ മൊണാലിസ എന്ന ഡയമണ്ട് സെഗ്മെന്റിന്റെ ഈ ഒരു ഇനോഗ്രൽ സെറിമണിക്ക് കൊണ്ടുവരാം എന്ന് തോന്നിയതിന് പിന്നിൽ, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവരോട് എന്താണ് പറയാനുള്ളത്?
Hello, hi, my dear friends. Love you.
दुनिया का सबसे बड़ा कुंभ मेला, महाकुंभ मेला का वायरल गर्ल मोनालिसा इधर आ गया। बहुत खुशी हो, खुशी है ना?
मुझे भी बहुत खुशी हुई यहाँ की।
तो मैं वापस बोलता हूँ, വാലന്റൈൻസ് ഡേ. മലയാളം കുറച്ച് കുറച്ച് പഠിച്ചു തുടങ്ങി, ബാക്കി നമുക്ക് പഠിപ്പിക്കാല്ലേ? നമുക്ക് ഇവർക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ മലയാളികൾക്ക് പഠിപ്പിക്കാനുണ്ടല്ലേ? നമുക്ക് പഠിപ്പിക്കാം. ഓക്കെ. ശരിക്കും ഞാൻ മഹാകുംഭമേളയ്ക്ക് 144 144 इयर्स में एक ही बार आ रहे वर्ल्ड का सबसे बड़े മഹാകുംഭമേള. അപ്പൊ ആ കുംഭമേളയ്ക്ക് ഇച്ചിരി മാറിക്കാൻ പറയുന്നു. ഞാൻ ഈ കുംഭമേളയ്ക്ക് പോകാനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഈ ഡയമണ്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രത്യക്ഷമാവണത്. അങ്ങനെയാണ് ശ്രദ്ധിക്കപ്പെടാൻ കാരണം. അപ്പോ കുംഭമേള ഡയമണ്ട് ആണ് ഇപ്പോ. അപ്പൊ നമ്മുടെ Boche gold and diamond Boby Chemmanur international ഗ്രൂപ്പിൽ ഡയമണ്ട് ഹോ ഗയാ അഭി. അങ്ങനെയാണ് ഇവിടെ എത്തിക്കാൻ കാരണമായത്. ഇപ്പൊ ഞങ്ങള് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങോട്ട് വരുമ്പോ. അഭി मोनालिसा बोला है हम दोनों कुंभ मेला जाएगा क्या? हमको पूछता है क्या जाएगा?
जरूर जाएंगे।
किधर जाएगा?
कुंभ मेला।
कौन कौन जाएगा?
आप और मैं।
आओ हम दोनों जाएगा. നമ്മൾ രണ്ടുപേരും കുംഭമേളയ്ക്ക് പോവാന്നാണ് ആള് പറയണത്. മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് കുറ്റബോധം ഇല്ലാത്തത് കൊണ്ട് ചിരിച്ചു പോയി ചിരിച്ചു തന്നെ വന്നു. അപ്പൊ എല്ലാ സപ്പോർട്ടിനും നന്ദി.
मेरा देश मेरा मुल्क मेरा ये वतन, शांति का उन्नति का प्यार का चमन, इसके वास्ते निसार है मेरा तन मेरा मन, ए वतन ए वतन ए वतन, जाने जा जाने मन। ओके।
मोनालिसा एकदम बोल्ड, नो टेंशन, कुछ भी नहीं है। आप मूवी में जाने का पसंद है क्या? उसके बारे में क्या कुछ बोलने का? All are media excited.
हाँ, अभी एक Sign किया मैंने, जिसके डायरेक्टर है सनोज मिश्रा जी, जो मुझे प्रयागराज में भी लेने आए थे।
हाँ,
मैं प्रयागराज में नहीं मिली, बहुत लोगों की वजह से, ज्यादा भीड़ उनकी वजह से बहुत परेशान थी। इनकी वजह से हमारे घर आए थे और फिल्म के लिए साइन करवाया। फिल्म का नाम है डी डायरी ऑफ मणिपुर और उनके डायरेक्टर है सनोज मिश्रा जी। अभी मैं थोड़ी सी एक्टिंग सीख रही हूँ।
ओके, सो एक्टिंग लेने के लिए
हाँ, और 3 महीने तक।
3 महीना। ये कैसे आप वायरल हो गया, कैसे इसका स्टार्टिंग कैसा है? सबको मीडिया वाला सबको एक्साइटमेंट है, कैसा ऐसा हो गया।
माला रुद्राक्ष।
ये कितना 14 करोड़ और इससे ऊपर आदमी लोग वन डे है ना, ये लॉटरी हो, इतनी <laughs> बड़ी बात कैसे हो गया। मैं सब 812 किलोमीटर रन करके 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 इतना साल से केरला का सेलिब्रिटी हो गया, आप एक दिन इंडिया का दुनिया का सेलिब्रिटी एक दिन में हो गया, ये कैसे हो गया?
गंगा मैया की कृपा है, माँ नर्मदा की। मैं अब माला बेच रही थी, वहाँ किसी भैया ने फोटो वीडियो बना ली चुपके से, वो वायरल हो गई।
तो ये आपका इसके बाद आप सेलिब्रिटी हो गया ना, इसके बाद आपका वो माला वगैरह बेचता है ना, वो बिजनेस सब बंद हो गया है क्या?
मम्मी पापा बेचते, मम्मी पापा बेच।
हाँ, ഫാദർ മദർ കച്ചവടം വിട്ടുള്ള കളിയില്ല, അത് പാരന്റ്സ് ഇപ്പോൾ നടത്തുന്നുണ്ടെന്ന്.
मैं तो बेचने के लिए जाती तो लोग परेशान करते हैं ना, इनकी वजह से नहीं जाती।
ആ ആ ഇനിയിപ്പോ പോകുമ്പോ ആൾക്കാർ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. മാലയമലിക്കല്ല ഇപ്പൊ നോട്ടം. ഇതുവരെ മാലയായിരുന്നു നോക്കിയിരുന്നത്, ഇപ്പൊ മാലയിലേക്ക് നോക്കുന്നില്ല. ആപ്കോ കോയി ലവർ ഹെ?
नहीं,
कुछ भी नहीं।
मम्मी पापा है।
ओ കേരള സെ കുछ പ്ലാൻ है ऐसा? മലയാള കേരളത്തിൽ നിന്ന് അങ്ങനെ ആരെങ്കിലും, എന്നെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, വേറെ ആരെങ്കിലും?
नहीं।
अच्छा, तो बिजनेस करना बंद नहीं करना, बिजनेस चलना पड़ेगा। बड़ा दुकान करके हमको एकदम चेन ऑफ शॉप्स बिजनेस करेंगे അല്ലേ? കച്ചവടം നിർത്തണ്ടല്ലോ അല്ലേ? അതെ.
अभी भी मेरी दुकान लगी हुई है महेश्वर माला रुद्राक्ष की।
ये फर्स्ट टाइम जा रहे हो उधर कुंभ मेला में?
फर्स्ट टाइम गई थी, पहली बार।
हाँ, इसके पहले किधर था ये सब धंधा किधर कर रहे थे?
इसके पहले मैं राजस्थान, गुजरात सब जगह जाते थे माला रुद्राक्ष बेचने के लिए।
हाँ हाँ हाँ।